അത് ശരി താനാണ് രാത്രിയിൽ ഇതൊക്കെ ഇട്ടോണ്ട് ഇവിടെ കറങ്ങി നടക്കുന്നല്ലേ പിന്നെ പോക്കറ്റ് ഇട്ട് അത് ഇത് കെട്ടിക്കൊണ്ട് നടന്നാലേ അല്ല പോക്കലിട്ടോണ്ട് നടന്നാലേ വേറെ ചിലങ്ങനെ ശബ്ദം കേക്കോന്നറിയാനാ അപ്പൊ എന്റെ ഇരുന്നാലും കുഴപ്പമില്ലല്ലോ എന്തായത് വേണോ എന്താപ്പിക്കോ കിണ്ടി കിണ്ടിയേ കിണ്ടി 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 കിണ്ടിണ്ടി എന്താ എങ്ങനെയുണ്ട് എന്തിനാ ഇന്നലെ രാത്രി അതും ഭാഗമായിരിക്കും ശ്രീദേവിക്ക് തോന്നിയാലും തോന്നിയാലും അത് നല്ല ലക്ഷണമാണ് ഗുണിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് ഒന്നുകൂടെ ഈ ഹരിക്കുമ്പോഴും ഗുണിക്കുമ്പോഴും ഉത്തരം ശരിയാണെന്ന് ഹരിച്ചും ഗുണിച്ചും തോന്നിയാൽ നോക്കുന്ന അയ്യോ എടികൊച്ചെ നിന്നെ അയാള് ജെന്നലിന്റെ ഇടയിൽ കൂടെ കൈയിട്ട് എന്തോ ചെയ്യുമായിരുന്നു അയാൾ ആള് പശകാ വന്ന ദിവസം തന്നെ എന്നെ ഒന്ന് ട്രൈ ചെയ്തതാ നോക്കി കണ്ടുവക്കെ നടന്നോണം എനിക്ക് അമ്പലത്തിലേക്ക് ഒന്ന് പോയിട്ട് അമ്പലത്തിലേ പോവാ ആ വന്നേ അമ്പലത്തിലേക്ക് പോവാദേവിയും കൂടെ എന്താ അമ്പലത്തിൽ പോവാണെങ്കിലേ ആ ശ്രീദേവിയും കൂടെ കൂട്ടിക്കൊണ്ടു പോകും എന്തിന് എന്തിന് എന്നൊന്നും ഇനി എന്നോട് ചോദിക്കാൻ പാടില്ല എനിക്ക് എന്ത് വേണമെങ്കിലും ഇപ്പൊ ഈ വീട്ടിൽ ചെയ്യാം വേണമെങ്കിലേ നിന്റെ മുറപ്പ് നിന്റെ കൂടെ കിടക്കാം അതൊക്കെ ചികിത്സയുടെ ഒരു ഭാഗമായിട്ട് കൂട്ടിക്കണം മുറപ്പണ്ണിന്റെ കാര്യം പറഞ്ഞോണ്ട് നീ വല്ലാതാകേണ്ട നീ അവരുമായിട്ട് അമ്പലത്തിലേക്കൊക്കെ ഒന്ന് പോ പോട്ട് കഴിയുന്നത്ര അടുത്ത് ഇടപഴകാൻ നോക്ക് ബാല്യത്തിൽ പോലെ ഞാൻ ഇതൊക്കെ ഒന്ന് കാണട്ടെ ഒന്ന് പഠിക്കട്ടെ അത് വേണം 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 അത് വേണം നമ്മ

വേറൊന്നുമല്ല അവിടെ എന്തൊക്കെയോ ചില മറിമായങ്ങളൊക്കെ നടക്കുന്നില്ലേ എന്നൊരു സംശയം വിലപിടിപ്പുള്ള പല സാധനങ്ങളുള്ള മുറിയ എന്താ ഇത് കണ്ടോ ഇത് കിട്ടി ഇതാ ചിലങ്ക അതായത് നൂറ്റി അൻപതിൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ചിലങ്ക എന്നാ തെറ്റി ഇതാ ചിലങ്കല്ല ഇതിന് അഞ്ചു വർഷത്തെ പഴക്കം പോലും ഇല്ല എന്ന് വെച്ചാൽ നാഗവല്ലിയുടെ വിലപിടിപ്പുള്ള ഒറിജിനൽ ചിലങ്ക തെക്കിനിയിൽ നിന്ന് പോയി എന്നർത്ഥം എവിടെ പോവാൻ ഇത് തന്നെ ആണെന്ന് തോന്നാം പക്ഷെ ഒറിജിനൽ അല്ല അല്ലെ പുരാവസ്തു ഗവേഷണം എന്ന് പറഞ്ഞ ഞാനും കുറച്ചു വർഷം ഉറക്കം അടച്ചതാ ഇത് അത് തന്നെയാ ഗൊരു ചുക്ക് ഇത് നാഗവല്ലിയുടെ ചിലങ്കല്ലേ അതെ പറഞ്ഞു ഞാൻ ഞാൻ പറയുന്നു ഇതൊക്കെ പോയി പഠിച്ചിട്ടാണ് ചിലങ്കയല്ല പിന്നെ ഞാനാണോ ഞാൻ വ്യക്തമായി തെളിയിക്കാം ഇന്ന് നാഗവല്ലിയുടെ ചലങ്കല്ല ഗംഗ് കുന്തോ അറിയില്ല മനുഷ്യരൊരുമാരി ബാക്കിയുള്ളവരൊക്കെ മത്തായി കുട്ടിമാരല്ലേ തന്റെ ഭാര്യ സംബന്ധിച്ചാലും കൊച്ചുകുട്ടികളെ പോലെ പിന്നെ யாரது? யாரது யாரது? நான் சங்கரன் தம்பி கதவ தோற தோர கதவ கதவ துறை நீ யாரு நானா நானாடா என்னைய யாருன்னு கேட்கிற நான் தட்டா நாகவல்லி